ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അറുപത്താറ് കളറിന്റെ Moja brand soft chiffon ഷോളുകളാണ്. അപ്പോൾ നമുക്ക് അറുപത്താറ് കളറ് റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്. ഞാൻ ഈ വിയർ ചെയ്തിരിക്കുന്ന അബായ ഇമ്പോർട്ടഡ് ദുബായ് അബായാണ്. നല്ല ക്വാളിറ്റിയാണ്. ഫ്രണ്ട് ഓപ്പൺ വന്നിട്ടുണ്ട്. ഫുൾ ത്രെഡ് ഡിസൈനും സ്റ്റോൺസും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ ആണ്. ഇതാണ് നമ്മുടെ ഷോള്. രണ്ട് മീറ്റർ ലെങ്ത് ആണ് വരുന്നത്. സെവൻറ്റി സെൻറ്റിമീറ്റർ വിഡ്ത്തും വരുന്നുണ്ട്. സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ്. അപ്പോൾ അതിന്റെ കളേഴ്സ് കാണാം. അറുപത്താറ് കളറാണ്. ചിലർ വീഡിയോയിൽ സ്പീഡ് കൂടുതലാണെന്ന് പറയുന്നതുകൊണ്ട് ഞാൻ കുറച്ച് സ്ലോ ആയിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. WhatsApp number nine eight nine five six eight four six eight three. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ് നമ്മുടെ ഷോപ്പ്. ലൊക്കേഷനായിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, Rubyz Hijabs Anchal. കുറച്ച് പേരൊക്കെ വിളിച്ചിട്ട് ലൊക്കേഷൻ അയച്ചു തരാൻ പറയും. അപ്പോൾ നമ്മൾ അതിനെക്കാട്ടി എളുപ്പം നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് എടുക്കുന്നതായിരിക്കും. ഇത് Moja ബ്രാൻഡിന്റെ തന്നെ സോഫ്റ്റ് ഷിഫോൺ മെറ്റീരിയലാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കായിട്ട് ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് Rubyz Hijabs, അപ്പോൾ അതുകൂടി ഒന്ന് ഫോളോ ചെയ്യണേ. ഒരുപാട് ടൈപ്പ് പർദ്ദകൾ, ചുരിദാറിന്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ ദുപ്പട്ടകൾ, പിന്നെ കുട്ടികളുടെ ഹിജാബ്, പിന്നെ പ്രെയർ ഡ്രസ്സുകൾ, അതുപോലെ ഇമ്പോർട്ടഡ് മലേഷ്യൻ ടൈപ്പിലുള്ള ഇമ്പോർട്ടഡ് ക്യാപ്സ്, പിന്നെ മക്കന ഹിജാബുകൾ, ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ thank you for watching. അസ്സലാമു അലൈക്കും.